കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആ ഇച്ച ഫോൺ. രുദ്രന്റെ തലമുടിയിൽ അമർത്തി വലിച്ചുകൊണ്ട് ഈശു പറയുമ്പോൾ അവളുടെ പൊക്കിൽ ചുഴിയിൽ നാവിട്ട് കുത്തിയിറക്കുന്ന രുദ്രൻ അവിടെ നിന്ന് തല ഉയർത്താതെ തന്നെ ടേബിളിൽ നിന്ന് ലാൻഡ് ഫോൺ കൈകൊണ്ട് കട്ടാക്കി. ഇച്ച അത് എടുക്ക്, നമ്മൾ ഇവിടെയുള്ള അറിയുന്നവരാവില്ലേ? അപ്പൊ വീട്ടില്. അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിച്ചില്ല. രുദ്രൻ അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. അവളുടെ എതിർപ്പിനെ വകവയ്ക്കാതെ അവന്റെ നാവ് അവിടെ അവൻ കുത്തിയിറക്കി. ഒരു കിതപ്പോടെ ഈശു ആ സെറ്റിയിൽ തളർന്നു കിടക്കുമ്പോൾ രുദ്രൻ ഉയർന്നു വന്ന് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഇനി മതി ഈച്ച, എനിക്ക് വയ്യ. കിതച്ചുകൊണ്ട് ഈശു പറയുമ്പോൾ രുദ്രൻ ഒരു ചിരിയോടെ അവളെ അവന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ച് കിടന്നു. അതിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി ഇതിവിടം കൊണ്ടൊന്നും തീരില്ല എന്ന്. എണീറ്റ് ഫ്രഷാവും, നമുക്ക് മാൻഷനിലേക്ക് പോവാം. രുദ്രൻ അവിടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറയുമ്പോൾ ഈശു തലകുലുക്കിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ നിന്ന് എണീറ്റ് അഴിഞ്ഞുകിടക്കുന്ന ഡ്രസ്സ് നേരെയാക്കിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി രുദ്രൻ ആ സെറ്റിയിൽ കമിഴ്ന്ന് കിടന്നു. ആ സെറ്റിയിൽ പടർന്നു പിടിച്ചിരിക്കുന്ന അവന്റെ ഇഷയുടെ ഗന്ധത്തെ അവന്റെ ഉള്ളിലേക്ക് നിറച്ചുകൊണ്ട്. കിട്ടുന്നില്ലേ? ഫിലിപ്പ് പ്രതീക്ഷയോടെ പിന്നിൽ നിന്ന് ചോദിക്കുമ്പോൾ മോഹൻ ഇല്ലെന്ന് തലയാട്ടി. സാരമില്ല, എന്തെങ്കിലും തിരക്കിലാവും. അവർ വരട്ടെ, അപ്പൊ കാണാം. അല്ലേ നൈന? മോഹനോട് പറഞ്ഞുകൊണ്ട് നൈനയെ നോക്കി ചോദിക്കുമ്പോൾ അവരതേന്ന് തലകുലുക്കി. ശേഷം സെറ്റിൽ നിന്ന് എണീറ്റു. എന്നാ നമുക്ക് ഇറങ്ങിയാലോ? ഫിലിപ്പ് ചോദിച്ചു. ആദവും നൈനയും സെറ്റിൽ നിന്ന് എണീറ്റു. ഇനി അവിടെ ഇരിക്കുന്നതിൽ കാര്യമില്ലെന്ന് തോന്നിയുണ്ടാവും. അയ്യോ പോവുകയാണോ? ആദ്യമായിട്ട് വരുമല്ലേ, ഡിന്നർ കഴിച്ചിട്ട് പോവാം. ശാരദാമ്മ പണി തുടങ്ങിക്കഴിഞ്ഞു, ഇനി കഴിക്കാതെ പോയാൽ ഞങ്ങൾക്കതൊരു സങ്കടാവും. ദേവി നൈനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവർ നോക്കിയത് ഫിലിപ്പിന്റെ മുഖത്തേക്കാണ്. കണ്ണുകൾ കൊണ്ട് അദ്ദേഹം സമ്മതം പറഞ്ഞപ്പോൾ നൈന ദേവിയെ നോക്കി ചിരിച്ചു. എന്നാൽ നമുക്ക് അങ്ങോട്ടിരിക്കാം. ദേവി നൈനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ലിവിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി ബാക്കിയുള്ളവർ അവരുടെ സംസാരങ്ങളിലേക്ക് കടന്നു. നൈനയും ദേവി അവരുടെ സംസാരത്തിലേക്ക് കടന്നു. ശാരദാമ്മ വന്ന് കഴിക്കാൻ വിളിച്ചപ്പോഴാണ് എല്ലാവരും അവിടെ നിന്ന് എണീറ്റത്. അതിനിടയിൽ ആദിയും റോണയും നല്ലൊരു ബന്ധം അവിടെ രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഒത്തിരി നല്ല ബിസിനസ് ബുദ്ധികൾ ആദം ഫിലിപ്പ് എന്ന ചെറുപ്പക്കാരന്റെ ഫാനാവാൻ കാരണമായി. അവരുടെ സംസാരങ്ങൾ മുഴുവൻ അതായിരുന്നു. കണ്ണനെല്ലാം കേട്ട് അവർക്കൊപ്പം ഇരുന്നു. റോണി പിന്നെ ഒരു കോൾ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. പിന്നെ ആ വഴി കണ്ടില്ല. ഇരിക്ക്. ചെയർ നീക്കി ആദത്തെ നോക്കി ദേവി പറയുമ്പോൾ അവനൊരു ചിരിയോട് അതിലേക്ക് നോക്കിയിരുന്നു. ദേവി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. തൻ്റെ മക്കളെ പോലെ കാണാനും സ്വഭാവമൊക്കെയുള്ള നല്ലൊരു പയ്യൻ. നല്ലത് വരട്ടെ. ജീവൻ കൊടുത്ത് എൻ്റെ കുഞ്ഞ് രക്ഷിച്ച ജീവനാണ്, ആയുസിട്ട് കൊടുക്കട്ടെ. അവനായി തിരികെ ഒരു ചിരി നൽകുമ്പോൾ ദേവി ചിന്തിച്ചത് അതാണ്. എല്ലാവരും കഴിക്കാനിരുന്നു. റോണി മാത്രം ഇരുന്നില്ല. എന്തോ ആദ്യത്തെ കാണുമ്പോൾ തന്നെ ഒരു വില്ലന്റെ ലുക്ക് അവന് തോന്നുന്നുണ്ട്. അവൻ ശരിയല്ലെന്നൊരു തോന്നൽ. അതുകൊണ്ട് തന്നെയാണ് അവനിൽ നിന്ന് ഈ ഒഴിഞ്ഞു മാറ്റം.
റോണി ഇരിക്കുന്നില്ലേ? ഫിലിപ്പാണ് ചോദിച്ചത്. റോണി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. ഇന്ന് ഫ്രണ്ടിന്റെ ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞൊരു പാർട്ടിയുണ്ട്, അപ്പോൾ ഫുഡ് അവിടുന്നാ, നിങ്ങൾ കഴിച്ചോളൂ. റോണി ഒരു ചിരിയോടെ പറയുമ്പോൾ അവരെല്ലാം തലകുലുക്കിക്കൊണ്ട് കഴിക്കാൻ തുടങ്ങി. റോണിയും കണ്ണനും അപ്പോഴും റോണിയെ ചൂഴ്ന്നു നോക്കിയായിരുന്നു. നിനക്കേതാ ഞങ്ങളറിയാത്തൊരു ഫ്രണ്ടും ചേച്ചിയും മാരേജൊക്കെ എന്നായിരുന്നു ആ നോട്ടത്തിൽ.
റോണിയെ കാണാൻ രുദ്രനെ പോലെ തന്നെയാ, എവിടേക്കോ ഒരു ചെറിയ മാറ്റം അത്രയേ ഉള്ളൂ. കാണാൻ മാത്രമല്ല, സ്വഭാവവും സംസാരമൊക്കെ രുദ്രനെ തന്നെയാ. അറുത്ത് മുറിച്ചുള്ള സംസാരവും ജാടയൊക്കെ അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്.
അവരിൽ നിന്ന് വിട്ടുമാറി സെറ്റിൽ ഫോണിൽ കളിച്ചിരിക്കുന്ന റോണി നോക്കി ഫിലിപ്പ് പറയുമ്പോൾ മോഹൻ അത് ശരിവെച്ചു.
അല്ല മഹി, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇഷ്യൂ ഉണ്ടായില്ലേ? ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു, രുദ്രനൊപ്പം ഒരു പെൺകുട്ടി.
ഫിലിപ്പ് പറയാമെന്ന് അവിടെ നിർത്തിക്കൊണ്ട് മുന്നിൽ നിന്ന് കഴിക്കുന്നവരെ നോക്കി. അവരെന്ത് കരുതും? പക്ഷെ ആരുടെ മുഖത്തും പ്രത്യേകിച്ച് ഒരു ഭാവവും കണ്ടില്ല. എല്ലാവരും ഒരു ചിരിയോടെ കഴിക്കുകയാണ്.
അതൊക്കെ ഫേക്കായിരുന്നു ഫിലിപ്പ്. രുദ്രനോടുള്ള വാശിക്ക് അവൻ്റെ ആരൊക്കെയോ ശത്രുക്കൾ ചെയ്തൊരു കാര്യം, അതിലവനും അവളും ഒരുപോലെ പെട്ടുപോയി.
ആ പെൺകുട്ടി ഇപ്പോ? നൈനയാണത് ചോദിച്ചത്. ന്യൂസ് അവരും കണ്ടിരുന്നു. ലോകം മൊത്തം അവർ തമ്മിൽ പുണർന്നു കിടക്കുന്ന ചിത്രം കണ്ടതാണല്ലോ. അപ്പൊ പിന്നെ ആ പെൺകുട്ടിയുടെ ലൈഫ്?
വിവാഹം കഴിഞ്ഞു. ഞങ്ങളുടെ മരുമകളാ, അല്ല മകളാണ് അവൾ ഞങ്ങൾക്ക്.
മോഹനത് പറയുമ്പോൾ അച്ചാന്ന് വിളിച്ച അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് കൊട്ടുന്ന യിശുവിന്റെ മുഖം തെളിഞ്ഞു വന്നു. എന്നാൽ മുന്നിൽ നിന്ന് കഴിക്കുന്ന മൂന്നുപേരുടെയും കണ്ണുകൾ തുറിച്ചു.
രുദ്രൻ മാരീഡാണോ?
ആദമാണ് ചോദിച്ചത്. പെട്ടെന്ന് അങ്ങനെ നമ്മൾ കരുതാത്തൊന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടില്ലേ? അതവന്റെ മുഖത്തും തെളിഞ്ഞു. മോഹൻ അതേന്ന് തലകുലുക്കി.
ഓ, വിശ്വസിക്കാൻ കഴിയുന്നില്ല. രുദ്രന് മാരേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ ന്യൂസ് പോലും കിട്ടിയില്ലല്ലോ. പറയുമ്പോൾ ഇത്ര വലിയ സെലിബ്രിറ്റിയാ, എന്നിട്ട് എങ്ങനെ ഇത്ര രഹസ്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി? വീട്ടിൽ വെച്ചായിരുന്നേ, അവിടെയുള്ള ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വെച്ച് ചെറിയൊരു താലിയിട്ട് അത്രമാത്രം. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 1.5 മാസം കഴിഞ്ഞു.
മോഹൻ പറയുമ്പോൾ അവരുടെ കണ്ണുകളിലെ ഞെട്ടൽ മാറിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് എവിടെ ആളെ കണ്ടില്ലല്ലോ, വിളിക്ക്. നൈന ദേവിയെ നോക്കി പറയുമ്പോൾ ദേവി എല്ലാവരെയും നോക്കി.
മോളിവിടെ ഇല്ല, പക്ഷേ പറഞ്ഞാൽ നിങ്ങളറിയും.
മോഹനാണത് പറഞ്ഞത്. ആദത്തിന്റെ ഹൃദയം ശക്തിയിൽ മിടിച്ചു. എന്തോ അവൻ ഊഹിച്ച കാര്യമാണ് കേൾക്കാൻ പോകുന്നെന്ന പോലെ ഫിലിപ്പ് നൈനയും മോഹനെ നോക്കി.
ഈശ്വ രുദ്രനാഥ്.
മോഹൻ പറഞ്ഞു നിർത്തിയ ആ സെക്കൻഡ് മൂന്ന് പേരൊന്ന് ഞെട്ടി. അവരുടെ കണ്ണുകളിൽ നിന്ന് അത് മറ്റുള്ളവരും കണ്ടു. നൈനക്ക് തലകറങ്ങുന്ന പോലെ തോന്നി. മുന്നിലുള്ള ഭക്ഷണത്തിലേക്ക് അവരൊന്ന് നോക്കി. അവിടുന്ന് എണീറ്റാൽ ഭക്ഷണത്തോട് കാണിക്കുന്ന നന്ദികേടാവും. എന്ത് ചെയ്യണമെന്നറിയാതെ തലതാഴ്ത്തി മുന്നിലുള്ള ഭക്ഷണത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് തലചരിച്ച് നോക്കി. മകനെ രക്ഷിച്ച പെൺകുട്ടി എന്ന നിലക്കല്ലാതെ മകന്റെ ഭാര്യയായി മനസ്സിൽ കണ്ടുപോയ കുട്ടിക്ക് വേറൊരു അവകാശമുണ്ടെന്ന് കേട്ട് ഫിലിപ്പ് ഞെട്ടി. എന്തോ ആലോചിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. അതുപോലെ നിഷ്കളങ്കതയും സ്വഭാവമുള്ള പെൺകുട്ടി ആരാണ് ആഗ്രഹിക്കാ? എന്തോർത്ത പോലെ ഫിലിപ്പ് തലയിരിച്ച് നോക്കി. മോഹൻ ഈശ്വ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സാഹചര്യം വിശദമാക്കുകയാണ്. ആദ്യത്തെ രക്ഷിച്ച ശേഷം അവളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അതിലൂടെ ഈശ്വ എന്ന അവൾക്കറിയാത്ത പരിചയമില്ലാത്ത അവൾ ഈശ്വ നാഥായ കഥ. നൈനയും ഫിലിപ്പും ഒരുപോലെ ആദ്യത്തെ നോക്കി തലതാഴ്ത്തിയിരിക്കുകയാണ്. എന്താണ് അവന്റെ ഭാവമെന്നോ എന്താണ് അവന്റെ ചിന്തകളെന്നോ അവർക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവർ തകർന്നിരുന്നു. അതുപോലെയല്ല, അതിനേക്കാൾ മുകളിൽ അവൻ തകർന്നു കാണില്ലേ? കാണാതെ അവളറിയാതെ മരണത്തെ മുഖാമുഖം കണ്ട് കിടക്കുമ്പോൾ മുതൽ ഉള്ളിൽ ആഴത്തിൽ നിറഞ്ഞതാണ് അവൾ. അവനെങ്ങനെ അത് സഹിക്കും? അവനതിന് കഴിയുമോ? അതായിരുന്നു അവരുടെ ഉള്ളിലൂടെ കടന്നുപോയത്. ഫിലിപ്പിനും നൈനക്കൊന്നും തൊണ്ടയിൽ നിന്നൊന്നും ഇറങ്ങാത്ത പോലെ ഒന്നിനും കഴിയുന്നില്ല. അവരുടെ ഉള്ളിൽ മുഴുവൻ അവരുടെ മകന്റെ അവസ്ഥ ആലോചിച്ചുള്ള സങ്കടമാണ്. തങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തകർന്നിരിക്കുമ്പോൾ അവൻ എങ്ങനെയാവും? മതി, വിളമ്പിയത് കുറച്ച് അധികമായി. ഞാൻ നൈറ്റ് അധികം കഴിക്കാറില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവനവിടുന്ന് എണീറ്റിരുന്നു. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. നൈനയും ഫിലിപ്പും മിണ്ടാതെ കഴിക്കാൻ തുടങ്ങി. കൈ കഴുകി തുടച്ച ശേഷം ആദം മുന്നിലെ മിററിലേക്ക് നോക്കി. സങ്കടം തിങ്ങി നിറഞ്ഞ മുഖം, ചുവന്ന് കലങ്ങിയ കണ്ണ്, സങ്കടം കടിച്ചു പിടിച്ച ചുണ്ടുകൾ. അവനൊന്ന് കരയാൻ തോന്നി. അവൻ്റെ തന്നെ പിഴവ് ആലോചിച്ചുകൊണ്ട് ഒന്നും അന്വേഷിക്കാതിരുന്ന അവൻ്റെ കഴിവുകേടിനെ കുറിച്ച് അവർക്കിടയിൽ നിന്നൊക്കെ ഒറ്റയ്ക്കിരിക്കാൻ, ഓടി ഒളിക്കാൻ തോന്നി അവന്. ഈശുവാ. അവൻ്റെ വിതുമ്പുന്ന ചുണ്ടുകൾ അത്രത്തോളം ഇഷ്ടത്തോടെ ഒന്നും മൊഴിഞ്ഞു. ഇനിയില്ലല്ലോ, അർഹതയില്ലല്ലോ, അവകാശമില്ലല്ലോ, ഒന്നിനും. ചിന്തിക്കാൻ പോലും അവൾ ആരുമല്ലല്ലോ. ആദത്തിന്റെ കെട്ടിക്കിടന്ന കണ്ണിൽ നിന്ന് ഒരു തുള്ളി ഒലിച്ചിറങ്ങി. മിററിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ആദവന്റെ മുഖത്തേക്ക് വെള്ളം ശക്തിയിൽ ഒഴിച്ചു കളഞ്ഞു. ഒഴുകിയിറങ്ങുന്ന വെള്ളത്തോടൊപ്പം അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിയിറങ്ങി. പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്ന് ടവലെടുത്ത ശേഷം മുഖം മൊത്തം അവൻ അമർത്തി തുടച്ചു. ശേഷം ഒന്നുകൂടെ അവന്റെ മുഖം മിററിൽ നോക്കി. ആർക്കും മനസ്സിലാവില്ലെങ്കിലും അവന്റെ പപ്പയ്ക്കും മമ്മിക്കും മനസ്സിലാവുമെന്ന് അവൻ ഉറപ്പായിരുന്നു. അവനൊന്ന് വിശ്വസിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയതും കണ്ടു അവനെ തന്നെ നോക്കി കൈകെട്ടി നിൽക്കുന്ന റോണിയെ. ആദം അവനെ നോക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് നടന്നു. ആദം മുന്നോട്ട് വരുമ്പോൾ റോണി ചുറ്റുമൊന്ന് നോക്കി. എല്ലാവരും ഡൈനിങ് ടേബിളാണ്. പറയുന്നത് ആരും കേൾക്കുന്നില്ലെന്ന് അവൻ ഉറപ്പുവരുത്തി. എൻ്റെ ഏടത്തിയുടെ മേലിൽ നിന്ന് അയച്ച റെസിഗ്നേഷൻ ലെറ്റർ എൻ്റെ ഏട്ടനയച്ചാവും. ഒരുപക്ഷെ ഏടത്തി അത് അറിഞ്ഞു പോലും കാണില്ല. അത്രയും പറഞ്ഞത് റോണി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദം ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഏട്ടൻ അങ്ങനെ അയക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉറപ്പായിട്ടുണ്ടാവും. ഒരുപക്ഷെ എനിക്കിപ്പോൾ മനസ്സിലായ കാര്യങ്ങൾ എൻ്റെ ഏട്ടന് മുമ്പേ തന്നെ മനസ്സിലായി കാണും അല്ലേ? റോണി ചോദിക്കുമ്പോൾ ആദമൊന്ന് ചിരിച്ചു. സത്യം പറഞ്ഞാൽ ചിരിയല്ല, തോറ്റുപോയവൻ്റെ വേദന, പുറത്ത് കാണിക്കാൻ ഇഷ്ടപ്പെടാത്ത വേദന. നിന്റെ ഏട്ടത്തിയാണെന്നോ ഏട്ടൻ്റെ ഭാര്യയാണെന്നോ എന്തിന് അവൾ ഇഷ്വയാണോ എന്ന് പോലും അറിയാതെയാ ഞാൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയത്. അതിങ്ങനെ തീർന്നു. കണ്ടിട്ടേ ഇല്ലെന്ന് കരുതി ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിക്കാൻ നോക്കുക. ഒരിക്കലും ഒരു കരടായിട്ട് ഞാനോ എൻ്റെ വീട്ടുകാരോ നിങ്ങൾക്കിടയിലേക്ക് വരില്ല. പോരെ? ആദം ചിരിയോടെ തന്നെയാണത് പറഞ്ഞു നിർത്തിയത്. എന്തോ അവൻ്റെ ആ ചിരിച്ചുകൊണ്ടുള്ള, കണ്ണിൽ കടൽ നിറച്ചുകൊണ്ടുള്ള വാക്കുകൾ റോണിയിലൊരു വിഷമമുണ്ടാക്കി.
മറ്റൊരാളുടെ സ്വന്തമെന്നറിയാൻ ആഗ്രഹിച്ചതല്ലേ, തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ ഇനി ആദ്യത്തെ പോലെ അവളോട് ഇടപഴകിയാൽ അവൻ്റെ ഏട്ടനെ കയ്യിൽ നിന്ന് പോകും. അവൻ്റെ ഇഷയെ നോക്കുന്ന പോലും അവന് പറ്റിയെന്ന് വരില്ല. ആദം അത്രയും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ബാക്കിയുള്ളവർ കഴിച്ചെണീറ്റു. ആദം ഒന്നും മിണ്ടാതെ സെറ്റിൽ പോയിരുന്നു. അവരുടെ കഴിയട്ടെ, പെട്ടെന്ന് ഇറങ്ങിപ്പോയാൽ അതൊരു ബഹുമാനമില്ലാത്ത പരിപാടിയാവുമല്ലോ എന്ന് കരുതിയാണ് അവൻ അവിടെ ഇരുന്നത്. പക്ഷെ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുമ്പോൾ അവളുടെ മുഖം മനസ്സിലേക്ക് വരുന്നു, കണ്ണ് നിറയുന്നു. ഇന്നലെ വരെ അല്ല, കുറച്ച് നിമിഷം മുമ്പ് വരെ ഇഷ്വ എന്നവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ രോമങ്ങൾ പോലും ചിരിച്ചിരുന്നു. എന്നാൽ ഇന്നതില്ല. വല്ലാത്ത വേദനയാണ്. സിരകളിൽ ഓടുന്ന രക്തം പോലും താളം തെറ്റി ഓടുന്ന പോലെ അവന് തോന്നി. അത്രയ്ക്ക് വേദന.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിയാലോ, പോയിട്ട് കുറച്ച് തിരക്കുണ്ടേ.
കൈ കഴുകി കഴിഞ്ഞൊന്നിരിക്കാൻ പോലും നിൽക്കാതെ ഫിലിപ്പ് ധൃതി കാണിച്ചു. നൈന ഒന്നും മിണ്ടാതെ നിന്നു. വല്ലാത്തൊരു തരം അവസ്ഥയിലൂടെയാണല്ലോ ആ നിമിഷം അവർ മൂന്നുപേരും കടന്നു പോകുന്നത്. എന്തൊക്കെ പ്രതീക്ഷകളോടുകൂടിയാണ് മാൻഷനിലേക്ക് വന്നത്. യേശുവിനെ കാണുന്നു, സംസാരിക്കുന്നു, ഇഷ്ടമാവുന്നു, മകന്റെ മനസ്സിലുള്ള അതുപോലെ തന്നെ പറയുന്നു, അധികാരപ്പെട്ടവരോട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, വിവാഹം ഉറപ്പിക്കുന്നു. മകന് നല്ലൊരു കുടുംബജീവിതം, നല്ലൊരു പാതിയ സ്വപ്നം കണ്ട് ആ മാൻഷന്റെ പടികടന്നവരാണ്. നൈന ആദത്തെ നോക്കി. അവന്റെ തകർന്നുള്ള ആ ഇരിപ്പ് സഹിക്കുന്നില്ല. എത്രയും വേഗം അവൻ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോയാൽ മതിയെന്നായിരുന്നു അവരുടെ രണ്ടുപേരുടെയും ഉള്ളിൽ. നൈന പറയുമ്പോൾ ഫിലിപ്പ് തലയാട്ടി.
ഇനിയും നിർബന്ധിക്കുന്നില്ല, മക്കളിനി ഇന്ന് വരില്ലായിരിക്കും. രുദ്രൻ ഒരു മാസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മോളായിട്ടൊന്ന് കറങ്ങാൻ പോയതാവും. ഇനി എന്നാണ് മടക്കുന്ന അവന് മാത്രമേ അറിയൂ.
മോഹനൊരു ചിരിയോടെ പറയുമ്പോൾ ഫിലിപ്പ് നൈനയൊന്ന് ചിരിച്ചു. ഒന്നും പറയാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒന്നിനും കഴിയുന്നില്ല.
കാണാ വിധിയുണ്ടെങ്കിൽ കാണാം, അല്ലേ നൈന?
ഫിലിപ്പ് വേദനയോടെ നൈനയെ നോക്കി ചോദിക്കുമ്പോൾ അവരൊന്ന് തലയാട്ടി. നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതിരിക്കാൻ അവർ തലതാഴ്ത്തി. ശേഷം മുന്നോട്ട് നടന്നു.
ആദം.
സെറ്റിൽ ആ ലോകത്തൊന്നുമല്ലാത്തവനെ പോലെ ഇരിക്കുന്നവനെ ഫിലിപ്പ് വിളിക്കുമ്പോൾ അവൻ എണീറ്റു.
എന്നാ ഇനി ഞങ്ങൾ ഇറങ്ങട്ടെ.
എല്ലാവരെയും നോക്കി ഒരു പുഞ്ചിരിയോടെ അവൻ പറയുമ്പോൾ എല്ലാവരും തലയാട്ടി. അവർ മൂന്നുപേരും മുന്നോട്ട് നടന്നു. മറ്റുള്ളവരെല്ലാം അവർക്ക് പിന്നാലെ വന്നു.
ഫിലിപ്പേ, സമയം കിട്ടുമ്പോൾ ഇനി ഇങ്ങോട്ടേക്ക് ഒന്ന് ഇറങ്ങ്, മോളെ കണ്ടില്ലല്ലോ. ഇനി മോൻ ഫാമിലിയായിട്ട് അങ്ങോട്ട് വാ, ഇടയ്ക്കൊക്കെ ഇതുപോലെ കൂടുന്നൊരു സന്തോഷമല്ലേ.
മോഹനെ പുണർന്നുകൊണ്ട് ഫിലിപ്പ് പറയുമ്പോൾ മോഹൻ തലയാട്ടി. ഏട്ടനെടുത്തി വന്നല്ലോ. കണ്ണൻ പറയുന്ന കേട്ട് എല്ലാവരുടെയും കണ്ണുകൾ അവരുടെ അടുത്തേക്ക് വരുന്ന കാറിലേക്ക് നീണ്ടു. ആദം ഒരു ചിരിയോടെ നിന്നു. കാണാൻ ആഗ്രഹിച്ചിരുന്നു രണ്ടുപേരെയും. ഒരുപക്ഷെ ഇനി കാണാനൊരു അവസരം കിട്ടിയില്ലെങ്കിലോ? നൈനയും ആഗ്രഹത്തോടെ കാറിലേക്ക് നോക്കി. മകന്റെ ജീവൻ രക്ഷിച്ച പെൺകുട്ടി ഒരു നന്ദി വാക്ക് പറയാതെ പോയാൽ അതൊരു നന്ദികേടാവും. അവരെല്ലാം കാറിലേക്ക് തന്നെ നോക്കി നിൽക്കെ കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇഷു ഇറങ്ങി. ഒരു സാരിയാണ് വേഷം. സ്ലീവ്ലെസ് കൈകളൊരു ഡാർക്ക് റെഡ് കളർ ജാക്കറ്റും ഗോൾഡൻ കളർ സാരിയുമാണ് വേഷം. വിടർത്തിയിട്ടിരിക്കുകയാണ്. അവളെ കണ്ട നിമിഷം തന്നെ നൈനയുടെ മുഖം വിടർന്നു. ആ ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്ന ചിന്തയിലാവാം അപ്പോൾ തന്നെ ആ മുഖം വാടി. ഇഷു ഇറങ്ങി ഡോറടിച്ചും കണ്ണൻ വന്ന് അവൾ ഇറുകെ പുണർന്നു. പുണർന്നു എന്ന് പറഞ്ഞാൽ ഞെക്കി കൊല്ലാൻ നോക്കി എന്ന് പറയുന്നവൻ ശരി.
മിസ് you, ശരിക്കും കുറേ കുറേ മിസ് you. ഇനി കണ്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കുമായിരുന്നു. എങ്ങോട്ട്? കണ്ണൻ അവളെ പുണർന്നുകൊണ്ട് പറയുമ്പോൾ ഈശോ ഒരു ആക്കലോടെ ചോദിച്ചു. അവൾക്ക് തന്നെ അവൾ എവിടെയായിരുന്നെന്ന് അറിയില്ല. പിന്നെയാണ് അവന്. അവിടെ ആ ചോദ്യം കേട്ടതും കണ്ണൻ അവളിൽ നിന്ന് നടന്നു മാറി വിളിച്ചു. അതറിയില്ല, നാളെ എങ്ങോട്ടെങ്കിലും ഞാൻ വരുമായിരുന്നു. ആ ഇളിയോടെ തന്നെ അവൻ പറഞ്ഞു. ഈശോ അവന്റെ കവിളിലൊന്ന് ഉള്ളിവിട്ട ശേഷം അവന്റെ തോളിലൂടെ കൈയിട്ട് മുന്നോട്ട് നടന്നു. അപ്പോഴേക്ക് രുദ്രനും കാറിൽ നിന്നിറങ്ങി. കണ്ണനെ പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോഴാണ് മുന്നിൽ നിൽക്കുന്നവരെ അവളും ശ്രദ്ധിച്ച്. ഫിലിപ്പിനെ നോക്കി അവളൊന്ന് ചിരിച്ചു. Hi uncle. Philip രുദ്രനെന്ന് പുണർന്നു. രുദ്രൻ തിരിച്ചു. രുദ്രൻ നൈനെ നോക്കിയൊന്ന് ചിരിച്ച ശേഷം ആദത്തെ നോക്കി. ഒരു ചിരിയോടെ അവൻ നോക്കി നിൽക്കുകയാണ്. രുദ്രനൊന്ന് ചിരിച്ചു. ഈശു നൈനയെ നോക്കി. നൈന അവളെ തന്നെ അടിമുടി നോക്കി നിൽക്കുകയാണ്. എന്തൊരു ഭംഗിയുള്ള പെൺകുട്ടി. ആകാശത്തിലെ തെളിഞ്ഞു നിൽക്കുന്ന ആ നിലാവിൽ അവളുടെ ഭംഗി ഒന്നുകൂടെ തിളങ്ങുന്ന പോലെ. നൈനയുടെ നോട്ടം ശ്രദ്ധിച്ചുകൊണ്ടാണോ അതോ അവൻ്റെയാണെന്ന് അവരറിയാൻ വേണ്ടിയാണോ എന്നറിയില്ല. രുദ്രൻ കണ്ണൻ്റെ അടുത്ത് നിന്ന് ഈശുവിനെ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ഈശു ഒരു ചിരിയോടെ അവനോട് ചേർന്ന് നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.